എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ വയനാട്ടിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങുമ്പം ഈ HoneyMuseum കുറേ പ്രാവശ്യമായി കാണുന്നു കേട്ടോ. എപ്പോഴും കയറണമെന്ന് വിചാരിക്കും. ചിലപ്പോൾ ഞങ്ങൾ രാത്രിയായിരിക്കും ചുരം ഇറങ്ങുക. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോഴാണ് കറക്റ്റ് സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. എൻട്രൻസ് ഒക്കെ അടിപൊളി കേട്ടോ. തേനീച്ചയാണ് നമ്മളെ welcome ചെയ്യുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്ത് തന്നെ ഹണിക്കോള എന്ന് പറഞ്ഞിട്ടുള്ള തേനിൻ്റെ തന്നെ ഒരു ഡ്രിങ്ക് ഉണ്ട്. ഹണിക്കോള നോക്കട്ടെ. ഹണിക്കോള വാങ്ങിയിട്ടുണ്ട് ഹാദി.
തൊണ്ടയിൽ നല്ല
ടേസ്റ്റ് ഉണ്ടോ?
ഇഞ്ചി അതൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി.
ഈ തേന് തൊണ്ടയിൽ കിച്ച് കിച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതിൻ്റെ എന്തോ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഞാനും കുടിച്ചു നോക്കട്ടെ. എൻ്റെ തൊണ്ടയിൽ ഇപ്പം കിച്ച് കിച്ചാ. കഴിഞ്ഞോ? എനിക്ക് വേണ്ട പോ.
കുറച്ചുണ്ട്.
എന്നാ ഇച്ചിരി നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ആ, കുറച്ചുണ്ട് കേട്ടോ. നമ്മൾ ഈ ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുൻപും പുറത്തൊക്കെ ആയിട്ട് തേനീച്ചകളുടെ ഒരുപാട് പ്രതിമകളുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ തേനീച്ചകളുടെ ഒരു ലോകത്തെത്തിയ ഒരു ഫീലാണ് ഉണ്ടാവുക. ഇവിടെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ തേനീച്ചകളുടെ ആ കൂടിൻ്റെ ഒക്കെ ഒരു മാതൃകയിലാണ്. അപ്പോൾ നമ്മൾ ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അവിടെ കയറുമ്പോൾ തന്നെ ഒരു പ്ലാന്റ് ഉണ്ട്. അതിനെക്കുറിച്ച് അവിടുത്തെ ഗൈഡ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
നമ്മൾ ഹണി പ്യൂരിഫൈ ചെയ്യുന്ന പ്ലാന്റ് ആണത്. നമ്മൾ ഫോറസ്റ്റ്, ഫാം, ഗാർഡനിൽ നിന്നൊക്കെ എടുക്കുന്ന തേന് ഏകദേശം ഇതേപോലെ ഉണ്ടാവും. ഈ തേനിനകത്ത് തേനീച്ചയുടെ ഒരുപാട് വേസ്റ്റും തേനീച്ചയുടെ മെഴുകും ഉണ്ടാവും. അതെല്ലാം എടുത്ത് മാറ്റിയാലേ നമുക്ക് 100% പ്യൂർ ഹണി കിട്ടുള്ളൂ. ആ ഹണിയാണ് എക്സ്പയറി ഇല്ലാണ്ട് നമുക്ക് ഒരുപാട് വർഷം വരെ ഉപയോഗിക്കാൻ പറ്റുന്നത്. സോ അതെങ്ങനെയാണ് ശുദ്ധീകരിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ആദ്യം ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്യുന്നത്. രണ്ട് കമ്പാർട്ട്മെന്റ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. താഴെ വെള്ളവും മേലെ നമ്മൾ തേനും ചേർക്കും. വെള്ളം ഒരു 25-30 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ചൂടാക്കുന്നത്. ആ ലോ ഹീറ്റിൽ തന്നെ തേനിനകത്തുള്ള ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മെല്ലെ മുകളിലേക്ക് പൊന്തി വരും. പ്യൂർ ഹണി താഴോട്ടും വരും. ആ ഹണി നമ്മൾ പൈപ്പ് ത്രൂ കളക്ട് ചെയ്തിട്ട് ഈ ഒരു ബോക്സിലേക്ക് മാറ്റും. ഈ കാണുന്ന ഡിസ്ക് ഒരു മിനിറ്റിൽ 3 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും. ഇളം ചൂട് കാറ്റും കൊടുക്കും. തേനിനകത്തുള്ള എക്സസ് വരുന്ന വെള്ളമൊക്കെ എവാപറേറ്റ് ചെയ്തിട്ട് ആ എക്സോസ്റ്റ് വഴി പുറത്തേക്ക് പോകും. സോ നമ്മൾ തേൻ ശുദ്ധീകരിക്കുമ്പോൾ രണ്ട് കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടുന്ന് തേനിനകത്തുള്ള വേസ്റ്റും ഇവിടുന്ന് തേനിനകത്തുള്ള വെള്ളം എടുത്ത് മാറ്റുമ്പോൾ പ്യുവർ ഹണി ആയിട്ട് ഇങ്ങനെ കിട്ടും. ഈ ഹണി ഒരിക്കലും എക്സ്പയറി ആവില്ല. എത്ര വർഷം വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാം. നേരിട്ടെടുക്കുന്ന തേന് 6 മാസത്തിന് ശേഷം ഫെർമെൻ്റ് ആവും. ഭയങ്കര പുളിപ്പരസം വരും. അതേപോലെ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരികയും ചെയ്യും. കട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. സോ ഇങ്ങനെയൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ ശുദ്ധീകരിച്ച് എടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം.
വളരെ നല്ല രീതിയിൽ തന്നെ ഈ പ്ലാന്റിൻ്റെ കാര്യം അവർ പറഞ്ഞു തന്നു. ഇനി നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം.
ഇതിനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ചകിരി ഇടും. ചകിരി ഇട്ടിട്ട് കത്തിക്കും. കത്തിക്കുമ്പോൾ സ്മോക്ക് വരും. നമ്മൾ കൂട്ടിലേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ തേനീച്ചകളൊക്കെ ഒന്ന് മാറി നിൽക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇത് നമുക്ക് ഈസി ആയിട്ട് തേനെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു.
തേനീച്ചയെ വളർത്തുന്ന രീതികളും പിന്നെ അവരുടെ ഒരു ജീവിതചക്രമൊക്കെ വിവരിച്ചിട്ടുള്ള ഒരു പിക്ചറൈസേഷനൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇവിടെ പലതരം തേനുകൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവരെ കയ്യിലുള്ള കുറച്ച് തേനുകളുടെ കളക്ഷനാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഒന്ന് രണ്ട് തേനുകൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. എൻ്റെ അറിവിൽ വൻതേൻ, ചെറുതേൻ, കാട്ടുതേൻ, ഈ ഒരു 3 ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് തേനിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല, കാരണം നിങ്ങളിവിടെ വരുമ്പോൾ അത് കണ്ട് മനസ്സിലായി ആക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ തേനാണ്. പലതരം തേനുകളുടെ വെറൈറ്റീസാണ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ വാപ്പി തുളസിത്തേൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാങ്ങി. തുളസിപ്പൂക്കളിൽ നിന്ന് ശേഖരിക്കുന്ന തേനാണിത്. അതുകൊണ്ട് തന്നെ ചുമ, കഫക്കെട്ട്, പിന്നെ വയറിലുള്ള ചെറിയ അസ്വസ്ഥതകൾ, അതിനൊക്കെ ഈ തുളസിത്തേൻ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ വയനാട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ സ്ഥലത്തും കാണാൻ പറ്റുന്നതാണ് ഗാന്ധിഗ്രാമം ഷോപ്പുകൾ. അങ്ങനെ ഒരു ഷോപ്പും കൂടി ഈ ഹണി മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം നമുക്കിനി അവിടുത്തെ കാഴ്ചകളും കൂടി കാണാം. ഒരുവിധം എല്ലാ ഗാന്ധി ഗ്രാമങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഒരുപാട് ഷോപ്പീസ് ഐറ്റംസും പിന്നെ സുഗന്ധവ്യഞ്ജനങ്ങളും കാപ്പിപ്പൊടി, ചായപ്പൊടി, ചോക്ലേറ്റുകൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാങ്ങയാണേ, തുറമാങ്ങ എന്നൊക്കെ പറയും. ഇത് അഞ്ജലീൻ്റെ നാട്ടിൽ നിന്ന് പണ്ട് കൊണ്ടുവരാറുണ്ടായിരുന്നു. അവരെ നാട്ടിലെ മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റിൽ ഇതുപോലെ തന്നെ കാണാനുണ്ടാവുക, പക്ഷെ ടേസ്റ്റ് കുറച്ച് മാറ്റം ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ളത് തന്നെയാണ്. അങ്ങനെ അഞ്ജലീൻ്റെ നാട്ടിൽ നിന്ന് അവർ വെക്കേഷൻ ടൈമിലൊക്കെ പോയി വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. ഇവിടെ ഇതിന് തുറമാങ്ങ എന്നാണ് പറയുക. ഇതൊക്കെ വയനാട്ടിൽ തന്നെയുള്ള എസ്റ്റേറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചായപ്പൊടി, കാപ്പിപ്പൊടി അതൊക്കെയാണേ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പീസുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വാങ്ങിയ തേനിൻ്റെ ക്യാഷ് ബില്ലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു അടിപൊളി പാർക്കുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ഹാദിനെ ഇസുവിനെ ആ പാർക്കിലേക്ക് കളിക്കാൻ കൊണ്ടുപോകുമ്പോഴുള്ള കാഴ്ചയാണിത്. ഇത് തേനീച്ച കോളനി എന്ന് പറയും. ഈ ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിവിടെ ലൈവായിട്ട് സെറ്റാക്കിയിരിക്കുകയാണ്. ഒരുപാട് തേനീച്ച കോളനികൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തേനീച്ചകളുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് തേൻ ശേഖരിക്കാനുള്ളൊരു സംവിധാനവും കൂടി ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നേരിട്ട് കാണുമ്പം ഒരു കൗതുകവും ഒരു നല്ലൊരു രസമാണ്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവും. നമുക്കൊരു ബിസിനസ്സായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിലും അതിനുള്ളൊരു ഐഡിയ ഇവിടുന്ന് കിട്ടും. ഇനി ബിസിനസ്സായിട്ടല്ല, നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് തേൻ ശേഖരിക്കാനാണെന്നുണ്ടെങ്കിലും അതെങ്ങനെയൊക്കെയാണ് ചെയ്യുക, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എങ്ങനെയാണ്, അതിനുള്ള ഒരു ഐഡിയ നമുക്ക് ഈ HoneyMuseum സന്ദർശിച്ചാൽ കിട്ടും. അപ്പം നേരം ഇരുട്ടി തുടങ്ങി. ഹണി മ്യൂസിയത്തിലെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഹിസുനെയും ഹാദീനെയും കുറച്ച് നേരം ഈ പാർക്കിൽ കളിപ്പിച്ചിട്ട് നേരെ ചുരം ഇറങ്ങണം. അധികം ഇരുടാവുന്നതിന് മുൻപ് ചുരം ഇറങ്ങണം. ഇവിടെ 9 മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. വിസിറ്റ് ചെയ്യാനുള്ള ടൈം 9 മണി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ വയനാട് കയറുന്നവർ എന്തായാലും HoneyMuseum സന്ദർശിക്കുക. എല്ലാവർക്കും ഇഷ്ടാവും. നമുക്ക് വേറിട്ടൊരു എക്സ്പീരിയൻസ് അല്ലേ. പിന്നൊരു കാര്യം പറയാനുള്ളത് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ആ ഓൾ ഓപ്ഷനുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം തുടർന്നും നല്ല നല്ല വീഡിയോസുമൊക്കെ ആയിട്ട് വരാം ഇൻഷാല്ലാ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.